1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച നക്സൽ ഭീകരനെ പിടികൂടി വധിക്കാൻ സഹായകമായത് ഒരു സെൽഫി ചിത്രം. നക്സൽ ഭീകരൻ ചലപതിയെ കുടുക്കിയത് ഭാര്യയുമൊത്തുള്ള സെൽഫിയാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ഖരിയാബാദിൽ വെച്ചാണ് സുരക്ഷാ സേന ചലപതി ഉൾപ്പെടെ 14 മാവോയിസ്റ്റുകളെ വധിച്ചത്. പതിറ്റാണ്ടുകളായി ഛത്തീസ്ഗഡ്, ഒഡീഷ വനങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ചലപതി. നക്സൽ സംഘത്തിന്റെ അടിവേര് അറക്കാനുള്ള നീക്കവുമായി സുരക്ഷാ സേന മുന്നേറുമ്പോഴായിരുന്നു ചലപതി ഒരു നിഗൂഢതയായി തുടർന്നത്. ഇയാൾ ജീവനോടെ ഉണ്ട് എന്നത് മാത്രമായിരുന്നു ഏക വിവരം. Andhra Odisha border special zonal കമ്മിറ്റിയുടെ ഡെപ്യൂട്ടി കമാൻഡർ ചൈതന്യ വെങ്കിട്ടെ രവി എന്ന അരുണയാണ് ചലപതിയുടെ ഭാര്യ. 2016 മെയ് മാസത്തിൽ ആന്ധ്രാപ്രദേശിൽ നക്സലേറ്റുകളും സുരക്ഷാസേനയും തമ്മിൽ വെടിവയ്പുണ്ടായി. സംഭവ സ്ഥലത്ത് നിന്ന് നക്സലേറ്റുകൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും ഒരു മൊബൈൽ ഫോൺ സുരക്ഷാസേനയ്ക്ക് ലഭിച്ചിരുന്നു. ആ ഫോണിൽ നിന്നാണ് ദമ്പതികളുടെ സെൽഫി കണ്ടെത്താനായത്. ഈ ചിത്രമാണിപ്പോൾ ചലപതിയെ തിരിച്ചറിയാൻ സുരക്ഷാസേനയെ സഹായിച്ചത്. ആർക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത നിബിഡമായ കാടുകളാണ് ചലപതിയുടെ ഒളിത്താവളം. അതിനാലാണ് ഇവിടുത്തെ ഓപ്പറേഷനിൽ പോലീസ് പലപ്പോഴും പതറിപ്പോയിരുന്നത്. ചലപതി എന്ന് അറിയപ്പെടുന്ന രാമചന്ദ്ര റെഡ്ഡി ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലക്കാരനാണ്. പ്രതാപ് റെഡ്ഡി, അപ്പാറാവു, രാമചന്ദ്ര റെഡ്ഡി, ജയറാം റാവു എന്നിങ്ങനെയാണ് പോലീസ് രേഖകളിൽ ഇയാളുടെ പേരുകളുള്ളത്. 10ാം ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസം. അതേപോലെ തന്നെ 2008-ൽ ഒഡീഷയിലെ നഗാർ ജില്ലയിൽ നക്സലേറ്റ് ആക്രമണത്തിൽ 13 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന നിലയിലാണ് ഇയാൾ ബ്ലാക്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. അതേസമയം കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളിൽ പോലീസ് 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച ആൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകളിൽ പുറത്തു വന്നിരുന്നു. 2 വനിതാ മാവോയിസ്റ്റുകളെ വധിച്ച സംഭവത്തിന് പിന്നാലെയാണ് 12 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരോധിത സംഘടനയുടെ സെൻസിറ്റീവ് ഓപ്പറേഷനുകൾക്ക് പിന്നിൽ ചലപതിയുടെ ബുദ്ധിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തന്ത്രപരമായ വൈദഗ്ധ്യം, നേതൃപാടവം, വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ വിഭവങ്ങൾ സമാഹരിക്കാനുള്ള കഴിവ് എന്നിവയാണ് അദ്ദേഹത്തെ കുപ്രസിദ്ധ നേതാവാക്കി മാറ്റിയത്. തുടരെ ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിനാൽ എപ്പോഴും തന്റെ ഒളിത്താവളങ്ങൾ ചലപതി മാറ്റാറുണ്ടായിരുന്നു. ജില്ലാ reserve guard, central reserve police force, ഛത്തീസ്ഗഡിൽ നിന്നുള്ള കോബ്ര കമാൻഡോകൾ, ഒഡീഷയിൽ നിന്നുള്ള സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് എന്നിവരടങ്ങുന്ന സംയുക്ത സംഘവുമായുള്ള വെടിവയ്പിലാണ് ചലപതിയും കൂട്ടാളികളും കൊല്ലപ്പെട്ടത്.
Turning on the grain again. The bells began to chime, and time, she says, there's no turning back. Keep your eyes on the tracks and through the fields.
ഒരേയൊരു കരസ്പർശം, സംതൃപ്തിയുള്ള ഒരു കോടി പുഞ്ചിരി. ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, പുഞ്ചിരിക്കുന്ന ഒരു കോടി കസ്റ്റമേഴ്സ്.